നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. സ്കൈയുടെ ക്യാച്ച്, ഇന്ത്യക്ക് കപ്പ് നേടിക്കൊടുത്ത സ്കൈയുടെ ക്യാച്ചാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വിവാദമായിരിക്കുന്നത്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ കുറെ എണ്ണം വീഡിയോ ഒന്നും കാണാതെ ഞാനായിട്ട് കൊണ്ടുവരുത്തിയ വിവാദം പോലെ, ഞാൻ വ്യൂസിന് വേണ്ടിയിട്ട് ഞാൻ മെനഞ്ഞെടുത്ത കഥ പോലെയാണ് കുറെ പൊട്ടന്മാർ വന്ന് കമന്റ് ചെയ്തിട്ടുള്ളത്. ആദ്യം വീഡിയോ കാണും. അത് പിന്നെ ഏറ്റവും കൂടുതൽ വിവാദം ഇവിടെ ഉണ്ടാക്കിയത് മറ്റാരുമല്ല, പാകിസ്ഥാനികളാണ്. അവർക്കറിയാലോ, നമുക്ക് ഇന്ത്യ എന്തെങ്കിലും നേടുകയോ ജയിക്കുകയോ ചെയ്താൽ അവരെ കൊണ്ട് ഒരു തേങ്ങയ്ക്കും സത്യം സാധിക്കില്ല. ഇന്ത്യക്ക് ഒരു അച്ചീവ്മെന്റ് കിട്ടുമ്പോൾ, ഇന്ത്യ വേൾഡ് കപ്പ് ട്രോഫി പൊക്കിയപ്പോൾ അവിടെ എന്തെങ്കിലും കൊണ്ടുവന്ന ഒരു വിവാദം കൊണ്ടത് കേച്ചല്ല, ഇവർ നമ്മളെന്ത് B C C I I C സിയുമായിട്ട് ഒത്തുകളിച്ച് നേടിയതാണ്, യഥാർത്ഥത്തിൽ അത് സിക്സ് ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഭയങ്കരമായിട്ടുള്ള വിവാദങ്ങൾ പാകിസ്ഥാൻ മീഡിയയിൽ ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള ഡിബേറ്റ് നടക്കുന്നുണ്ട്. അതായത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മറ്റാരുമല്ല, ഇൻസമാൻ ഹക്ക്, അവരുടെ പഴയ അവരുടെ തടിയനുണ്ടല്ലോ, അവനാണ് ഏറ്റവും കൂടുതൽ വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. അങ്ങനെ അവരുടെ മീഡിയയിൽ, അവരുടെ പിന്നെ ന്യൂസ് ചാനലുകളിലെല്ലാം ഇത് തന്നെയാണ് ചർച്ച. അതായത് ഇന്ത്യ ഒത്തുകളിച്ചു എന്നുള്ളതാണ്. ബി സി സിയുടെ പണക്കൊഴുപ്പ് കൊണ്ട് I C സിനെതിരെ എന്തൊരു കൈക്ക് I C C അവരുടെ കശത്ത് വെച്ചുകൊണ്ട് നടക്കുകയാണ്, അങ്ങനെ അവർ ഒത്തുകളിച്ച് നേടിയതാണ് എന്നുള്ള കുറെ വിവാദങ്ങളുണ്ട്. ഷോൺ പൊളാർഡ് എന്ന് പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല. ഷോൺ പൊളാർഡ് സത്യം പറഞ്ഞാൽ അവിടെ കമന്ററി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ കൃത്യമായിട്ട് അറിയാമായിരുന്നു അത് കൃത്യമായിട്ടുള്ള പിന്നെന്താണ് കേച്ചായിരുന്നു എന്ന് ഷോൺ പൊള്ളാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോ സ്കൈ തന്നെ നേരിട്ട് വന്ന് അതിന്റെ സത്യാവസ്ഥ പറഞ്ഞിട്ടുണ്ട്. സ്കൈ തന്നെ നേരിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതൊരു പ്ലാൻഡ് ആയിരുന്നു എന്നുള്ളതാണ്. അതായത് എല്ലാം പ്ലാൻ ചെയ്ത് ചെയ്തത്. അതായത് ലാസ്റ്റ് ഓവർ എറിയുമ്പോ നമുക്ക് എല്ലാവരും പറഞ്ഞു വൈഡ് യോർക്കർ തന്നെ എറിയും എന്ന് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞതിന് ശേഷമാണ് ആ ബോൾ എറിഞ്ഞതെന്നും, വൈഡ് യോർക്കർ എറിയുമ്പോൾ ആ അങ്ങനെ ഒരു പിന്നെ യോർക്കർ അല്ലാതെ ഒരു ഫുൾ ടോസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആ ഷോട്ട് എവിടെ വരുമെന്നും, അവൻ ആ വൈൽഡ് യോർക്കറിനെ അവൻ അടിച്ചപ്പോൾ എനിക്ക് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ അടുത്തേക്ക് തന്നെ ആയിരിക്കും അത് വരുന്നത് എന്നുള്ള ഉറപ്പ് എനിക്ക് ഉണ്ടായിരുന്നു എന്നും, ഞാൻ വളരെ കൃത്യമായിട്ടാണ് അളന്നു കുറിച്ചാണ് ഞാൻ ആ കേച്ച് എടുത്തത് എന്നും, ഞാൻ ബൗണ്ടറി ഞാൻ ആ കേച്ച് എടുക്കുമ്പോൾ തന്നെ ബൗണ്ടറി ലൈനുമായിട്ട് എനിക്ക് ഒരു ടച്ചും ഇല്ലായിരുന്നു, എനിക്ക് നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുണ്ടായിരുന്നു എന്നും, അതിനുശേഷം ഞാൻ ബൗണ്ടറിക്ക് വെളിയിൽ പോയി തിരിച്ച് എടുക്കാൻ സമയത്തും എൻ്റെ ബോഡിയോ ഒന്നും ബൗണ്ടറിക്ക് വെളിയിലല്ലായിരുന്നു എന്നും ഈ പറയുന്ന സ്കൈ വളരെ വ്യക്തമായിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ പറയുന്നുണ്ട്. സ്കൈ പറയുന്നത് ഞാൻ ഇതിന്റെ ഈ ക്യാച്ച് എടുക്കുന്നതിന്റെ പ്രാക്ടീസ് ഒരുപാട് തവണ മറ്റുള്ള സ്റ്റേഡിയത്തിൽ വെച്ച് ഞാൻ ഇത് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് എന്നെ ആ പൊസിഷനിലേക്ക് ഫീൽഡിങ്ങിന് നിർത്തിയത് എന്നും സ്കൈ കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ എല്ലാത്തിൽ നിന്നും വിവാദങ്ങൾക്ക് ഒരു വിരാമം ആകുന്നുവെങ്കിൽ പാകിസ്ഥാൻകാരന്മാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അവരെ കൊണ്ടൊരു തേങ്ങയ്ക്കും കഴി കഴിയത്തില്ല. സൂപ്പർ എയ്റ്റിൽ പോലും വരാൻ സാധിക്കാതെ എന്ത് ചെയ്യുന്നു, ആ ലീഗ് മത്സരങ്ങളിൽ തന്നെ പുറത്തായ പറയുന്ന ഈ അമേരിക്ക തന്നെ അടിച്ച് തൂറിച്ച് തൊപ്പി ഇട്ട് പുറത്താക്കിയ പാകിസ്ഥാൻ അവിടെ ചെന്ന് ഈ മോങ്ങാനും സാധിക്കുള്ളൂ. അവർ ഇതുപോലുള്ള അലിഗേഷൻസ്, ഇതുപോലുള്ള ഫേക്ക് ആയിട്ടുള്ള അലിഗേഷനുകൾ ഇങ്ങനെ മുഴക്കിക്കൊണ്ട് അവർക്ക് എന്തൊരു ഒരു ഒരു സമാധാനം, അയ്യോ അങ്ങനെയെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയേണ്ടത്, എന്തായാലും നമ്മൾ ജയിച്ചില്ല, അവന്മാർ ജയിച്ചില്ല. അവർ ഈ പാകിസ്ഥാന്റെ ഒപ്പം മറ്റൊരു സംഘടനയും കൂടിയുണ്ട്, മറ്റൊരു ഏറ്റവും കൂടുതൽ കുരുപൊട്ടുന്ന മറ്റൊരു ബംഗ്ലാദേശിയർ. ബംഗ്ലാദേശിയർ കുരു പൊട്ടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് പറ്റുമെങ്കിൽ ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം.
ചിലപ്പോൾ സ്ട്രൈക്ക് വരാൻ ചാൻസ്. ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തേക്കാം. അതിനകത്ത് ഈ ഈ സിക്സ് അടിക്കുമ്പോൾ, അതായത് ആരാണ് ഡേവിഡ് മില്ലർ ഇങ്ങനെ ബോൾ ഇങ്ങനെ അടിക്കുമ്പോൾ സിക്സ് എന്നും പറഞ്ഞുകൊണ്ട് യുവമാർ ഇങ്ങനെ ആഹ്ലാദിക്കുകയും അതിനുശേഷം സ്കൈ ക്യാച്ച് എടുക്കുമ്പോൾ അവരുടെ, അതായത് ഒരു ജനക്കൂട്ടം തന്നെയാണ്, ഒരു ലോഡ് ജനങ്ങളെ നിരത്തി നിർത്തിക്കൊണ്ടാണ് യവന്മാർ ഈ പറയുന്ന എന്താണ് ഈ ലൈവ് കാണുന്നത്. അവസാന ഓവറിൽ മില്ലർ അടിച്ചത് സിക്സ് ആണെന്ന് കമന്റേറ്ററി വരെ അത് സിക്സ് ആണെന്നുള്ള രീതിയിലാണ് പറഞ്ഞത് അല്ലേ. അപ്പോൾ ഇവിടെയുള്ള ആ ബംഗ്ലാദേശികൾ കടന്നിങ്ങനെ ആഹ്ലാദിക്കുന്നു. അതിനുശേഷം സ്കൈ ആ അപ അവിശ്വസനീയമായ ക്യാച്ച് എടുത്തപ്പോൾ അവരുടെയൊക്കെ മുഖം മാറുന്നത് കണ്ടിട്ടുണ്ടാ. ബംഗ്ലാദേശികളെ നിന്നെയൊക്കെ ഈ പാകിസ്ഥാൻകാരന്മാരെ ഓട്ടിച്ചിട്ട് അവിടെ വന്ന് പട്ടാളക്കാരന്മാരെ തന്നെയൊക്കെ തലങ്ങും വിലങ്ങും ചവിട്ടി കൂട്ടിയപ്പോഴേ രക്ഷിക്കാൻ ആരെ ഉണ്ടായിരുന്നുള്ളൂ? ഇന്ത്യ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യ എന്നുള്ളൊരു രാജ്യം വന്ന് നിങ്ങളെ കൂടെ നിന്നുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ഇന്നൊരു സ്വതന്ത്ര രാജ്യമായിട്ട് അവിടെ കിടന്ന് വിലസുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് ഇപ്പോഴും കൂറ് ആരെടുത്താണ്? ഈ പറയുന്ന പാക്കികളെടുത്താണ്, ഈ ഈ പറക്കികളെടുത്താണ് നിങ്ങൾക്ക് കൂറും. അത് അതിൻ്റെ ഫലം തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോഴും അനുഭവിക്കുന്നത്. നിങ്ങൾ എന്നാണ് അമ്പത് കൊല്ലം മുമ്പ് നിങ്ങൾ എന്തായിരുന്നു ക്രിക്കറ്റ്, ഇന്നും അതേപടിയിൽ നിങ്ങൾ ഒരു ഉയർത്തേലും ഇല്ല ഉയർത്തെഴുന്നേൽപ്പും ഇല്ലാതെ നടക്കാനുള്ള കാരണം ഈ മനസ്സിലുള്ള കുശുമ്പോ അസൂയയാണ്. മനസ്സിലായോ? സത്യത്തിന്റെ കൂടെ നിൽക്കാൻ ശ്രമിക്കണം. മനസ്സിലായോ? സത്യത്തിന്റെ കൂടെ ഒരിക്കലും ഒറ്റയ്ക്ക് കൊടുക്കരുത്. നിങ്ങളെ ഒരിക്കൽ പണ്ടൊരിക്കൽ സഹായിച്ചവനെ ഒറ്റയ്ക്ക് കൊടുക്കരുത്. അവൻ അവൻ കാണിക്കുന്ന തെണ്ടിത്തനമാണെങ്കിൽ കൂടെ നിന്നവനാണെങ്കിൽ പറ കാണിച്ച തെണ്ടിത്തനമാണ്. പക്ഷേ എന്ത് ചെയ്യരുത്? അസൂയ പാടില്ല. മനസ്സിലായോ? അസൂയ ഒട്ടും പാടില്ല. അപ്പം പാകിസ്ഥാന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയെ ദ്രോഹിക്കുകയും ഇന്ത്യയെ അവഹേളിക്കുകയും ഒക്കെ ചെയ്യുന്ന മറ്റൊരു രാജ്യം മറ്റൊന്നുമല്ല മറ്റാരുമല്ല, അത് ഈ പറയുന്ന ബംഗ്ലാദേശാണ്. അപ്പൊ അവരും ഈ പറഞ്ഞ ഇതുപോലെ പറഞ്ഞ കുറെ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനിലാണ്. പാകിസ്ഥാൻ പിന്നെ സ്ഥിരമുള്ളതാണ്. ഇന്ത്യ എന്ത് ചെയ്താലും അതിലെന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കുന്ന, അതിലെന്തെങ്കിലും കള്ളത്തരം ഉണ്ടെന്ന് ബോൾ റിവേഴ്സിങ് ചെയ്യുന്നത്, അത് നോക്കണം, ബോൾ എടുത്ത് നോക്കണം, അവർ ബോൾ പ്രത്യേകിച്ച് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞുള്ള വിവാദങ്ങൾ ഒരുപാട് പറഞ്ഞ ഒരു ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതുപോലെ തന്നെ ഇപ്പൊ ഇൻസമാൽ ഹക്കിനെ പോലുള്ള അവരുടെ ക്യാപ്റ്റനെ, പണ്ട് ക്യാപ്റ്റനായിട്ടിരുന്ന അവൻ വരെ വന്ന് പറയുന്നത് ഇത് ഒത്തു കളിച്ചതാണ്. അപ്പൊ എന്തായാലും ഇതെല്ലാവർക്കും ചുട്ട മറുപടി കൊടുത്ത് എല്ലാവരും വായടച്ചുകൊണ്ടുള്ള ഉത്തരം ആര് കൊടുക്കുന്നുണ്ട്? സ്കൈ കൊടുക്കുന്നുണ്ട്. ഞാൻ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നമ്മൾ നടപ്പിലാക്കിയ ഒരു കേസാണ്. ഞാൻ വളരെ പെർഫെക്റ്റ് ആയിട്ടും ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ എനിക്കുണ്ട് അത് ഞാൻ ബൗണ്ടറി ലൈനിൽ ടച്ച് ചെയ്തിട്ടില്ല എന്നുള്ളത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.